ജില്ലയിലെ വിവിധ മൃഗാശുപത്രികളിൽ ഡോക്ടർമാരുടെ സേവനം ലഭ്യമല്ലാതായതോടെ ക്ഷീര കർഷകർ പ്രതിസന്ധിയിൽ. ഡോക്ടർമാരുടെ വിരമിക്കൽ മൂലമുണ്ടായ ഒഴിവുകൾ മാസങ്ങളായിട്ടും നികത്താത്തതാണ് പ്രതിസന്ധിക്ക് കാരണമായത്. 5 മാസത്തോളമായി ഡോക്ടറുടെ സേവനം ലഭ്യമല്ലാത്ത നെടുങ്കണ്ടം മൃഗാശുപത്രിയിലാണ് പ്രതിസന്ധി ഏറ്റവും രൂക്ഷം. ഇതോടെ അടിയന്തര ഘട്ടങ്ങളിൽ ജില്ലയുടെ മറ്റ് മേഖലകളിൽ നിന്ന് ഡോക്ടർമാരെ എത്തിക്കേണ്ട അവസ്ഥയാണ് ക്ഷീരകർഷകർക്കുള്ളത്.
മേഖലയിലെ വിവിധ മൃഗാശുപത്രികളിൽ ഡോക്ടർമാരുടെ സേവനം ഇല്ലാതായതോടെ ക്ഷീര കർഷകർ വലിയ പ്രതിസന്ധിയാണ് അഭിമുഖീകരിക്കുന്നത്. വിവിധ രോഗങ്ങൾ ബാധിച്ച കന്നുകാലികളെയും മറ്റ് വളർത്തുമൃഗങ്ങളെയും വാഹനത്തിൽ കയറ്റി ആശുപത്രിയിൽ എത്തിക്കുമ്പോഴാണ് ഡോക്ടറുടെ സേവനം ഇല്ല എന്ന വിവരം കർഷകർ അറിയുന്നത്. ഇതോടെ ചികിത്സ കിട്ടാതെ വളർത്തുമൃഗങ്ങളുമായി തിരിച്ചു പോകേണ്ട സ്ഥിതിയാണുള്ളത്. റിട്ടയർമെന്റ് മൂലം ഉണ്ടായ ഒഴിവുകൾ മാസങ്ങളായിട്ടും നികത്താത്തതാണ് പ്രതിസന്ധിക്ക് കാരണമായത്. നെടുങ്കണ്ടം മൃഗാശുപത്രിയിൽ ജനുവരി മുതൽ ഡോക്ടറില്ല. ഇവിടെ അസിസ്റ്റന്റ് പ്രോജക്ട് ഓഫീസർ തസ്തികയിലെ ഡോക്ടറും ഏതാനും നാളുകൾക്ക് മുമ്പ് റിട്ടയറായി പോയിരുന്നു. മുണ്ടിയെരുമയിലെ ആശുപത്രിയിലും സമാന സാഹചര്യമാണ് ഉള്ളത്. കൂട്ടാറിലെ ഡോക്ടറിനാണ് നെടുങ്കണ്ടത്തിന്റെ അധിക ചുമതല. കമ്പംമെട്ട് ചെക്ക് പോസ്റ്റിന്റെ ചുമതലയും നിലവിൽ ഇതേ ഡോക്ടറിനാണുള്ളത്. കർഷകർ എത്തുമ്പോൾ ആശുപത്രി ജീവനക്കാർ ഡോക്ടറോട് ഫോണിൽ ബന്ധപ്പെട്ടാണ് ചികിത്സ നടത്തുന്നത്. എന്നാൽ കന്നുകാലികളുടെ പ്രസവം, അടിയന്തര ശസ്ത്രക്രിയകൾ തുടങ്ങിയവ നടത്താൻ കഴിയാത്ത സാഹചര്യമാണ്. ഇത്തരം അടിയന്തര ഘട്ടങ്ങളിൽ കൂട്ടാറിൽ നിന്നോ ജില്ലയിലെ മറ്റു മേഖലകളിൽ നിന്നോ ഡോക്ടർമാരെ എത്തിക്കേണ്ട സ്ഥിതിയാണുള്ളത്.
പശു, ആട്, കോഴി എന്നിവയൊക്കെ വളർത്തി ജീവിക്കുന്ന സാധാരണക്കാരായ ക്ഷീര കർഷകർക്കും അതുപോലുള്ള പാവപ്പെട്ട ജനങ്ങൾക്കും വളരെയധികം ദുരിതമാണ് സംഭവിക്കുന്നത്. കാരണം നെടുങ്കണ്ടത്ത് 2 ഡോക്ടർമാരുണ്ടാകേണ്ട സ്ഥലത്ത് ഇന്ന് ഒരു ഡോക്ടർ പോലും ഇല്ല. അതുപോലെ തന്നെ മുണ്ടിയെരുമയിലും ഡോക്ടറില്ല. ഇത് ഒരു പശുവിനോ ആടിനോ ഏതിനോ എന്തെങ്കിലും ഒരു അത്യാവശ്യ ഘട്ടങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് മൈലുകൾ താണ്ടി കട്ടപ്പന അങ്ങനെയുള്ള പ്രദേശങ്ങളിലേക്ക് പോയി വേണം ഇന്ന് ഒരു നേരത്തെ മരുന്ന് മേടിക്കാൻ പോലും. ഇത് എത്രയും പെട്ടെന്ന് തന്നെ നെടുങ്കണ്ടം, മുണ്ടിയെരുമ പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് അടിയന്തരമായിട്ട് ഡോക്ടറെ നിയമിക്കാനുള്ള നിയമ നടപടി ഉണ്ടാകണമെന്നാണ് ക്ഷീര കർഷകർ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ജില്ലയിൽ ഏറ്റവും അധികം കന്നുകാലി കർഷകർ ഉള്ള മേഖല കൂടിയാണ് നെടുങ്കണ്ടം. ഇതിനാൽ തന്നെ ഡോക്ടർമാരുടെ അഭാവം വലിയ പ്രതിസന്ധിയാണ് ഇവർക്ക് സൃഷ്ടിക്കുന്നത്. News bureau, Nedumkandam.